Hi, its me sruthi Rajeesh. ഇന്നേ എൻ്റെ കസിൻ്റെ വളകാപ്പ് ചടങ്ങാണ്. അപ്പം ഞാനും രജീഷേട്ടനും കൂടി എളയാവൂര് മാമൻ്റെ വീട്ടിലേക്ക് പോയതാണ്. അവയ്ക്ക് ഏഴാം മാസമായി. അപ്പം നമ്മളെ കണ്ണൂർ ഏഴാം മാസം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നൊരു ചടങ്ങും കൂടി ഇതിൻ്റെ കൂടെ നടക്കുകയാണ് കേട്ടോ. ഈ ചടങ്ങിന് പോകുന്ന ആൾക്കാരുടെ എണ്ണമേ ഒറ്റ സംഖ്യ ആയിരിക്കണം എന്നാണ്. അവളെയും കൂട്ടി തിരിച്ചു വരുമ്പോഴും അത് ഒറ്റ സംഖ്യ ആയിരിക്കണം. അതാവുമല്ലോ, അവളെ രണ്ടായിട്ടാണ് കൂട്ടുക. ചടങ്ങിന് പോകുമ്പോൾ കെട്ടും കൊണ്ട് പോവാന്ന് പറയും. അതായത് പലഹാരങ്ങളൊക്കെ കൊണ്ടാണ് പോവുക കേട്ടോ. അവിടെ എത്തി ചായയൊക്കെ കുടിച്ചു കസിൻസൊക്കെ ആയിട്ടൊരു സെൽഫിയൊക്കെ എടുക്കുമ്പോഴേക്കും വളകാപ്പ് ചടങ്ങിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയി. ആദ്യം വിളക്ക് വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്തു. അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, എല്ലാ ഐശ്വര്യമുള്ള കാര്യവും തുടങ്ങുമ്പം നമ്മൾ ആദ്യം വെക്കുക വിളക്കാണല്ലോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ അനു. അവളുടെ ഹസ്ബൻഡും ആർമിയിലായത് കാരണം അവൾ ഇത്ര നാളും ഡൽഹിയിലായിരുന്നു. ഞങ്ങൾക്ക് ഇവരെ മാരേജിന് പങ്കെടുക്കാനുള്ള ലീവൊന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ. അത് പിന്നെ ആർമിക്കാരുടെ കാര്യമൊക്കെ അങ്ങനെയാണല്ലോ, നമ്മൾ വിചാരിക്കുന്ന സമയം തന്നെ നമുക്ക് ലീവ് എടുത്ത് നാട്ടിൽ പോകാൻ പറ്റണമെന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവരെ മാരേജിന് ഞങ്ങൾക്ക് ലീവും കിട്ടിയില്ല. മാരേജിന് ശേഷം ഇവരെ കാണുന്നത് ഡൽഹിയിൽ വെച്ചാണ് കേട്ടോ. ഞങ്ങൾ ലീവിന് നാട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഡൽഹി കണക്ട് ചെയ്തിട്ടായിരുന്നു പോകേണ്ടത്. അപ്പം എന്താ, രണ്ട് ദിവസം ഇവരെ ക്വാർട്ടേഴ്സിൽ അങ്ങ് പോയി നിന്നു. പിന്നെ അവിടുന്ന് നമ്മളെ സരോജിനി മാർക്കറ്റ് ഉണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് കറങ്ങി. ഡൽഹി മുന്നേ കറങ്ങിയിട്ടുണ്ടെങ്കിലും ഫ്രണ്ട്സിനെ പോലത്തെ കസിൻസിൻ്റെ കൂടെയൊക്കെ കറങ്ങുന്നത് വേറെ തന്നെ ഒരു വൈബാണല്ലോ. അപ്പം നമുക്ക് വളകാപ്പ് ചടങ്ങിലേക്ക് തന്നെ തിരിച്ചു വരാം അല്ലേ. ഞങ്ങളവിടെ ഏഴാം മാസം പ്രഗ്നൻ്റ് ആയിട്ട് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരുന്ന ചടങ്ങുണ്ടല്ലോ, അതിൽ മടിയിൽ അരിയിടുക എന്നുള്ളൊരു പരിപാടി ഉണ്ട് കേട്ടോ. നമ്മുടെ മടിയിലെ തോർത്ത് വിരിച്ച് ഒരു നാഴി അരിയും ഒരു പിട്ടി അരിയും കൂടി ഇട്ട് തരും കേട്ടോ. മടിയിൽ അരി ഇട്ട് കഴിഞ്ഞാൽ പ്രസവം കഴിഞ്ഞിട്ടേ നമ്മൾ തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകത്തുള്ളൂ. അപ്പം തിരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചടങ്ങ് നടത്തില്ല കേട്ടോ. അനുവിന് തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വരേണ്ടതുള്ളത് കൊണ്ട് തന്നെ അവളും ആ ചടങ്ങ് നടത്തിയില്ല കേട്ടോ. അതാ ഇതിലൊന്നും കാണാത്തത്. പിന്നീട് ആ അരി ഞങ്ങൾ പായസമൊക്കെ വെച്ച് കുടിക്കുകയാണ് പതിവ്. അങ്ങനെ വളകാപ്പ് ചടങ്ങൊക്കെ കഴിഞ്ഞ് ബിരിയാണിയൊക്കെ കഴിച്ച് അരി നുരിക്കുന്ന ഏർപ്പാടാണ് കേട്ടോ. ഇതിലും ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യ എന്നൊക്കെ ഉണ്ട്. പ്രായത്തിന് മൂത്തവരാണ് അരി നുരിക്കുക എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇവരെ രണ്ടുപേരുടെയും വീട് എളയാവൂർ തന്നെയാണ് കേട്ടോ. അടുത്തടുത്തായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് പോയി വരാനും പറ്റി. അങ്ങനെ നിതീഷിൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങലായി കേട്ടോ. അന്ന് അകം കടിച്ചോണ്ടിരിക്കുന്നത് കണ്ടോ, അതാണ് കേട്ടോ അനുയുടെ അനിയൻ അബി. തിരിച്ച് മാമൻ്റെ വീട്ടിലെത്തിയാലും ഇതേ അരിനുരിക്കൽ ചടങ്ങുണ്ട് കേട്ടോ. അങ്ങനെ ഈ ചടങ്ങൊക്കെ കഴിഞ്ഞ് മാമി വെച്ചൊരു പായസം കുടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടുന്ന് വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ എൻ്റെ ആറ്റടപ്പ ബസ് കണ്ടു കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, പണ്ട് തൊട്ടേ സ്കൂളിലും കോളേജിലും ഒക്കെ പോയിക്കൊണ്ടിരുന്ന ബസ് കാണുമ്പോൾ വേറെ തന്നെ ഒരു നൊസ്റ്റാൾജി അടിക്കുമല്ലോ. എനിക്കും അടിച്ചു ഗായ്സ്. അപ്പം പിന്നെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.